ലോകത്തിൽ പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ നടന്നിട്ടുണ്ട്. അവയിൽ പലതും മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങളെ വളരെ ഉയർച്ചയിലേക്ക് ഉയർത്തിയിട്ടുമുണ്ട്. ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം എല്ലാ മേഖലയിലും ഇന്ന് ഉപയോഗിച്ചു വരുന്നു. അത്തരത്തിൽ ഫ്യൂച്ചറിൽ നമ്മുടെ ജീവൻ രക്ഷിക്കുന്ന ചില സൂപ്പറായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം ഉപയോഗത്തിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Water gen. ഇപ്പോൾ ലോകം മുഴുവൻ ശുദ്ധമായ കുടിവെള്ളം ലഭിക്കുന്നത് വളരെ വലിയ ഒരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നൈജീരിയ, കെനിയ പോലെയുള്ള രാജ്യങ്ങളിൽ കോടിക്കണക്കിന് ജനങ്ങളാണ് കുടിവെള്ളം കിട്ടാതെ കഷ്ടപ്പെടുന്നത്. ഇതിനു വേണ്ടിയാണ് ഇപ്പോൾ വാട്ടർ ജെൻ എന്ന് പറഞ്ഞ ഒരു കമ്പനി കാറ്റിൽ നിന്ന് വെള്ളത്തിനെ പ്യൂരിഫൈ ചെയ്തെടുക്കുന്ന ഈ പ്യൂരിഫയറിനെ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇത് കാറ്റിലുള്ള ഈർപ്പത്തിനെ ഫിൽട്ടർ ചെയ്ത് നമുക്ക് ശുദ്ധമായിട്ടുള്ള കുടിവെള്ളത്തിനെ തരും. ഇത് നമ്മുടെ വീട്ടിലോ ഓഫീസിലോ കാറിൽ വേണമെങ്കിലും യൂസ് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കാറിന്റെ ഡിക്കിയിൽ വേണമെങ്കിലും ഈ പ്യൂരിഫയറിനെ ഫിറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇത് കാരണം എപ്പോൾ വേണമെങ്കിലും ഈ കാറിൽ നിന്ന് ശുദ്ധമായിട്ടുള്ള കുടിവെള്ളം കുടിക്കാൻ സാധിക്കും. ഇപ്പോൾ തന്നെ 10,000-ന് മുകളിൽ അപ്പാർട്ട്മെന്റുകളിൽ ഈ പ്യൂരിഫയറിനെ ഫിറ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമ്മളെല്ലാ പേരും കാറ്റിൽ നിന്നായിരിക്കും കുടിവെള്ളത്തിനെ പ്യൂരിഫൈ ചെയ്ത് കുടിക്കാൻ പോകുന്നത്. Wireless charging. ഇനിയും കുറച്ച് വർഷത്തേക്ക് മാത്രമേ നമുക്ക് ഭൂമിയിൽ നിന്ന് ക്രൂഡ് ഓയിൽ എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ പെട്രോൾ, ഡീസൽ പോലെയുള്ള ഇന്ധനങ്ങളുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ നമ്മൾ ഫ്യൂച്ചറിൽ എല്ലാ പേരും ഇലക്ട്രിക് വാഹനങ്ങളെ ആയിരിക്കും ഉപയോഗിക്കാൻ പോകുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളിൽ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം എന്നത് ചാർജ് ചെയ്യാൻ മണിക്കൂറുകൾ വേണ്ടിവരും എന്നുള്ളതാണ്. ഇതിനുവേണ്ടി ഇലക്ട്രോൺ എന്ന് പറഞ്ഞ ഒരു കമ്പനി വയർലെസ് ചാർജിംഗ് റോഡ് എന്ന് പറഞ്ഞ ഒരു ടെക്നോളജി നിർമ്മിച്ചിരിക്കുകയാണ്. ഈ റോഡിനടിയിൽ ഇലക്ട്രോ ചാർജിംഗ് പാഡുകളെ സെറ്റ് ചെയ്ത് വെക്കും. ഇത് കാരണം നമ്മൾ റോഡിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ കാറും ഓട്ടോമാറ്റിക്കലി ചാർജ് ആയിക്കൊണ്ടിരിക്കും. ചാർജ് ചെയ്യാൻ വേണ്ടി വണ്ടി നിർത്തേണ്ട ആവശ്യമേ വരുന്നില്ല. ഇപ്പോൾ തന്നെ ഇത് ചില റോഡുകളിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുമുണ്ട്. ഇതുപോലെ പവാജൻ എന്ന് പറഞ്ഞ ഒരു കമ്പനി നടന്നാൽ തന്നെ പവർ ജനറേറ്റ് ആകുന്ന ഈ ഡിവൈസിനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതായത് ഈ പവാജൻ ഡിവൈസിന് മുകളിൽ നടന്നാലോ വണ്ടികൾ പോയാലോ പവർ ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കും. സിംഗപ്പൂരിലുള്ള HSBC bank ഇതിനകം ഈ ടെക്നോളജി ഉപയോഗിച്ച് അവരുടെ ബാങ്കിലുള്ള എല്ലാ ലൈറ്റുകൾക്കും പവർ കൊടുക്കുന്നുണ്ട്. ആ ബാങ്കിൽ വരുന്ന കസ്റ്റമർ ബാങ്കിനകത്തേക്ക് നടന്നു വരുന്നത് കൊണ്ട് ജനറേറ്റ് ആകുന്ന കറണ്ട് ഉപയോഗിച്ചാണ് ബാങ്കിലുള്ള എല്ലാ ലൈറ്റുകൾക്കും പവർ കൊടുക്കുന്നത്. സോളാർ പാനലുകളെ കൊണ്ട് സൂര്യാസ്തമനത്തിന് ശേഷം പവർ ജനറേറ്റ് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ഈ ഡിവൈസിന് 24 മണിക്കൂറും നമുക്ക് പവർ ജനറേറ്റ് ചെയ്ത് തരാൻ സാധിക്കും. മോട്ടോ I. Bike ഓടിക്കുന്നവരിൽ പലരും മൊബൈലിനെ കുനിഞ്ഞ് താഴേക്ക് നോക്കുന്നത് കൊണ്ടും ഫോണിൽ സംസാരിച്ചുകൊണ്ട് ബൈക്ക് ഓടിക്കുന്നത് കൊണ്ടും ആക്സിഡന്റുകൾ സംഭവിക്കാറുണ്ട്. ഇതിനൊരു സൊല്യൂഷനായിട്ടാണ് ഈ മോട്ടോ I ഹെൽമറ്റുകളെ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കാണാൻ സാധാരണ ഹെൽമറ്റ് പോലെ ഉണ്ടെങ്കിലും ഇതിൽ GPS മാപ്പ് നോക്കാനും കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിക്കാനും വേണമെങ്കിൽ പാട്ട് കേൾക്കാൻ പോലുമുള്ള സൗകര്യം ഇതിലുണ്ട്. അതേ സമയത്ത് റോഡ് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാനും സാധിക്കും. ട്രാഫിക് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമുക്ക് മൊബൈൽ കുനിഞ്ഞു നോക്കാതെ തന്നെ ഫ്രീ ആയിട്ട് വണ്ടി ഓടിക്കാൻ സാധിക്കും.
Pollution free. ഇപ്പോൾ ലോകത്തിൽ തന്നെ ഡൽഹിയാണ് നമ്പർ 1 പൊല്യൂഷൻ സിറ്റി. ഡൽഹിയിൽ ചില സമയങ്ങളിൽ ജനങ്ങൾക്ക് ശ്വസിക്കാൻ പോലും പറ്റാത്ത രീതിക്ക് പൊല്യൂഷൻ അധികമാകാറുണ്ട്. ഡൽഹി കഴിഞ്ഞാൽ ചൈനയിലുള്ള ബീജിംഗ് സിറ്റിയാണ് number 2 pollution city. Pollution problem അധികമായിരിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഓക്സിജനെ ബോട്ടിലിൽ അടച്ച് വിൽക്കാറുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ചൈന സ്മോക്ക് ഫ്രീ ടവർ എന്ന് പറഞ്ഞ് ഈ ഒരു കാറ്റിനെ ക്ലീൻ ചെയ്യുന്ന ടവറുകളെ നിർമ്മിച്ചിരിക്കുകയാണ്. ഈ ടവർ ഒരു മണിക്കൂറിൽ 30,000 ക്യൂബിക് മീറ്റർ, അതായത് ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ അളവിലുള്ള കാറ്റിനെ ക്ലീൻ ചെയ്ത് നൽകും. ചൈനയിൽ മാത്രമല്ല, ഇപ്പോൾ ഡൽഹിയിലും ഈ ടവറുകളെ നിർമ്മിച്ചു വരികയാണ്. ഫ്യൂച്ചറിൽ ഈ ടവറുകൾ ഉപയോഗിച്ചായിരിക്കും നമുക്ക് ശ്വസിക്കാനുള്ള ശുദ്ധമായിട്ടുള്ള വായു ലഭിക്കുന്നത്. Sewer robotics. ഇപ്പോഴും ഇന്ത്യയിൽ ഡ്രൈനേജിനകത്ത് മനുഷ്യനിറങ്ങിയാണ് ക്ലീൻ ചെയ്യുന്നത്. ഡ്രൈനേജ് ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയവരിൽ പലരും അതിനകത്ത് വെച്ച് തന്നെ മരണപ്പെട്ട സംഭവങ്ങളും നിരവധിയാണ്. ഇതിനുവേണ്ടി സീവർ റോബോട്ടിക്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനി ഡ്രൈനേജ് ക്ലീൻ ചെയ്യുന്ന ഒരു മെഷീൻ നിർമ്മിച്ചിരിക്കുകയാണ്. ഇത് കാണാൻ നോർമലായിട്ടുള്ള ഒരു ചെറിയ മെഷീൻ ആണെങ്കിൽ പോലും ഇതുപയോഗിച്ചുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള ഡ്രൈനേജുകളെ ക്ലീൻ ചെയ്യാൻ സാധിക്കും. മനുഷ്യർ ഡ്രൈനേജിനകത്ത് പോകേണ്ട ആവശ്യം വരുന്നില്ല. ഇന്ത്യയിലും ഇപ്പോൾ ഇതേ മെത്തേഡ് ഉപയോഗിച്ച് മനുഷ്യർ അകത്ത് പോകാതെ ഡ്രൈനേജ് ക്ലീൻ ചെയ്യുന്ന മെഷീനുകളെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏത് മെഷീനാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്ന് കമന്റ് ചെയ്തേക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടിയൊന്ന് പരിഗണിച്ചേക്കൂ.